അസ്സലാമു അലൈക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഹസ്രത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിവസമാണിന്ന്. അവരുടെ മഹത്വങ്ങൾക്ക് കയ്യും കണക്കുമില്ല. കാരണം ഈ ലോകത്തിന് അനുഗ്രഹമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടക്കം സംഭവിക്കുന്നത് ഈ സ്ത്രീയുടെ സഹായത്താലാണ്. ഈ മഹദിയാണ് വഹി ഇറങ്ങുന്ന സമയം, പ്രവാചകനായിത്തീരുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ട വിധത്തിൽ നൽകേണ്ടിയിരുന്ന താങ്ങും തണലും കൊടുത്തത്. അത് തന്നെ മതിയാകുന്നതാണ് അവരുടെ മഹത്വത്തിന് കാരണമായിക്കൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്തത് ഈ മഹദിയെയാണ്. അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മറ്റൊരു സ്ത്രീയെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തതേയില്ല. സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഭൂജാതയായതും മഹദിയിലൂടെയാണ് എന്നത് അവരുടെ മഹത്വത്തിന് മാറ്റുകൂട്ടുന്നുണ്ട്. മതത്തിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി അധ്വാനിക്കുന്ന ഏതൊരാൾക്കും പ്രചോദനമേകുന്ന രീതിയിൽ ലോകത്തിന് അനുഗ്രഹമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ വിഷയത്തിൽ പരിപൂർണമായും സപ്പോർട്ട് നൽകി എന്നതാണ് അവിടുന്ന് ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. അതാണ് അവരെ ഓർക്കുന്നതിലൂടെ നമ്മളും ഉൾക്കൊള്ളേണ്ട സന്ദേശം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശാരീരികമായും സാമ്പത്തികമായും സാമൂഹികമായും മാനസികമായും അങ്ങനെ എല്ലാ നിലയിലും സപ്പോർട്ട് നൽകിക്കൊണ്ട് ലോകത്തിന് മാതൃക നൽകിയ മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ മഹദിയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്നും മനുഷ്യർക്ക് കയറാൻ സാധിക്കാത്ത ഉയരത്തിലുള്ള ഹിറാ ഗുഹയിലേക്ക് ഭക്ഷണവുമായി ആ കാലഘട്ടത്തിൽ മഹദി പോയി വരാറുണ്ടായിരുന്നു എന്ന വിഷയം തന്നെ മതി അവരെ അർപ്പണബോധം മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മൾ മഹാന്മാരെ മഹദിമാരെ ഓർക്കേണ്ടത് അവരുടെ പ്രവൃത്തികൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടാണ്. ഇതാണ് ഈ മഹദിയുടെ വഫാത്തിന്റെ ദിനത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശം.